നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പുതുമയൊന്നും ഇല്ലാത്ത ഒരു വാർത്തയാണ് പറയാനുള്ളത്, പക്ഷേ പറയാതിരിക്കാനാവില്ലല്ലോ. മഹാരാജാസ് കോളേജ്, അതായത് എറണാകുളം മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന എസ് എഫ് ഐയുടെ നേതാവായിരുന്ന അഭിമന്യു കൊല്ലപ്പെട്ടിട്ട് ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് അറിയാം ആ ഏതാണ് ആ പയ്യനെന്നും അതിൻ്റെ കൊലപാതകം നടന്നതും എല്ലാം നമുക്കറിയാം, അന്വേഷണം നടന്നതും എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും. എന്നാൽ ഇതുവരെയും അതിൻ്റെ വിചാരണ കോടതിയിൽ നടന്നിട്ടില്ല എന്ന വാർത്ത മാധ്യമങ്ങൾ പറയുമ്പോഴാണ് ആളുകൾ ഓർക്കുന്നത്. ഇനി പ്രധാന ആയുധമായ, അതായത് ഈ പയ്യനെ കുത്താൻ ഉപയോഗിച്ച ആയുധം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നൊരു വാർത്ത കൂടിയുണ്ട്. ഇതിനുശേഷം വളരെ ഭംഗിയായി ഒരേ ഒരു കാര്യം മാത്രമേ നടന്നിട്ടുള്ളൂ, അത് സി പി എമ്മും എസ് എഫ് ഐ ഒക്കെ നടത്തിയ പിരിവ് മാത്രമാണ്. അതിൻ്റെ അന്വേഷണം നല്ല രീതിയിൽ നടന്നിട്ടില്ല, പ്രതികളെ പിടിക്കുന്നത് നല്ല രീതിയിൽ നടന്നിട്ടില്ല. ഏറ്റവും ഒടുവിൽ അഭിമന്യുവിനെ കുത്തിയ പ്രതി അയാൾ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. അതും കോവിഡ് സമയത്ത്, ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്ന സമയത്താണ് അയാൾ തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുകയാണ് ചെയ്തത്. അപ്പോഴും ഓർക്കുക, ആ കേസിൽ ഇതുവരെ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല. ആ കേസിൻ്റെ പല രേഖകളും പല സമയത്തായിട്ട് കാണാതായ വാർത്തയും നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഇതാ അഭിമന്യുവിൻ്റെ പേരിൽ തുടങ്ങിയ ആ ഒരു പിരിവുണ്ടായിരുന്നു. ആ പിരിവ് വഴി സമാഹരിച്ച കോടിക്കണക്കിന് രൂപ കാണാനില്ല, അതിൻ്റെ ഫണ്ട് കാണാനില്ല എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഇത്. നമ്മൾ പ്രതീക്ഷിച്ച വാർത്തയാണ്. എന്താ ഇത് ഇങ്ങനൊരു വാർത്ത വരാത്തത് എന്ന് മാത്രമേ ഉള്ളായിരുന്നു സംശയം. അതും ഇപ്പോൾ വന്നിട്ടുണ്ട്. അഭിമന്യു രക്തസാക്ഷി ഫണ്ട് കാണാനില്ല, പാർട്ടിക്ക് പരാതി എന്നാണ്. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെവിടെയാണ് കൊണ്ട് പരാതി കൊടുക്കേണ്ടത്? എന്തായാലും ഇവർക്ക് പാർട്ടി കോടതിയും പാർട്ടി പോലീസും ഉള്ളതിനാൽ അവിടെ തന്നെ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ആ പരാതി എന്താവും എന്ന് കണ്ടു തന്നെ അറിയണം. ഈ പാവപ്പെട്ട പയ്യൻ്റെ പേരിൽ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് നൽകാൻ നൽകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പിരിവ് നടത്തിയത്. പിരിവ് നടത്തിയത് കുറഞ്ഞ പുള്ളികളൊന്നുമല്ല, പൂകാസ, അതായത് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് ഇവർ പിരിവ് നടത്തിയത്. അതുപോലെ തന്നെ ആരൊക്കെയായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിലാണ് ഫണ്ട് പിരിവ് നടത്തിയത്. ഭാരവാഹികളെല്ലാം സി പി എമ്മിൻ്റെ അംഗങ്ങളായിരുന്നു. സ്വാഭാവികം, സി പി എമ്മിൻ്റെ അംഗങ്ങൾ, പുരോഗമന കലാസാഹിത്യ സംഘം, അതേപോലെ തന്നെ മാനവീയം, തെരുവിടം, കൾ കൾച്ചറൽ കളക്റ്റീവ്, ആ പേരൊക്കെ ഇടുന്ന കാര്യത്തിൽ ഇവരെ കഴിഞ്ഞിട്ടുള്ള ടീമുകൾ. എന്തായാലും നല്ല തകൃതിയായിട്ട് തന്നെ പിരിവ് നടന്നിട്ടുണ്ട്. കോടികൾ അവർ പിരിച്ചെടുത്തിട്ടും ഉണ്ടാവും. പക്ഷേ അതാരൊക്കെ മുക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന മാനവികത, മനുഷ്യത്വം, ചോരപ്പണം, സത്യത്തിൽ ഒരു നിഷ്കളങ്കനായിട്ടുള്ള നിരപരാധിയായിട്ടുള്ള ഒരു പയ്യൻ്റെ രക്തം രക്തത്തിൻ്റെ വിലയാണ് ഇവർ ഇപ്പോൾ ഈ കാണാതായി ഇരിക്കുന്ന എന്ന ഈ രക്തസാക്ഷി ഫണ്ട്. ഇവരെപ്പോഴും വലിയ മാനവികത പറയുന്ന ആളുകളാണ് എന്ന് ഓർക്കുക.
നമ്മൾ ഈ രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റിയ കേസിൽ മാത്രമല്ല ഇത് കാണേണ്ടത്. ദുരിതാശ്വാസ ഫണ്ട് നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് അതിനുശേഷം സുമനസ്സായിട്ടുള്ള ഒരുപാട് ആളുകൾ ലക്ഷങ്ങളും കോടികളും കൊടുത്തവരുണ്ട്. അല്ലാതെ തന്നെ രണ്ട് സർക്കാരുകൾ, അതായത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ പണമുണ്ട്. അത് യഥാക്രമം അർഹരായവരിലേക്ക് വിതരണം ചെയ്യുക എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ ആ സർക്കാർ സംവിധാനങ്ങളുടെ ആ കടമ. പക്ഷേ എത്രയെത്ര വാർത്തകൾ നമ്മൾ ഇതിനിടയ്ക്ക് കേട്ടു. അവർ പാർട്ടി നോക്കിയും സ്വജനപക്ഷപാതം കാണിച്ചും അനർഹരായിട്ടുള്ളവർക്ക് ലക്ഷങ്ങൾ വാരിക്കൊടുത്ത കഥ, അതിൽ നിന്ന് അടിച്ചു മാറ്റിയ കഥ. എന്തിനു കൂടുതൽ പറയാനായിട്ട്, ക്യാമ്പിൽ നിന്ന് പാതിരാത്രിയിൽ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്ന ആ ദൃശ്യങ്ങൾ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവസാനം സഹികെട്ട് നാട്ടുകാർ പിടിക്കുന്ന. അപ്പോൾ ഓരോ ദുരന്തത്തിലും ഓരോ ദുരിതത്തിലും ഇതേപോലെ രക്തസാക്ഷിയാകുന്ന കേസിൽ പോലും അതിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ പിരിക്കുന്ന പണം അടിച്ചുകൊണ്ട് പോവാൻ യാതൊരു മനസാക്ഷി കുത്തിയുമില്ലാത്ത, യാതൊരു മടിയുമില്ലാത്ത ഈ കൂട്ടരെ എങ്ങനെയാണ് മാനവികതയുടെ ആളുകൾ എന്ന് പറയുക? എങ്ങനെയാണ് ഇവരെ ഇടതുപക്ഷം എന്ന് പറയുക? ഇവരെപ്പോഴും പറയാറുണ്ടല്ലോ ഇടതുപക്ഷം ഹൃദയപക്ഷമെന്ന്. ഒരു പാവം പയ്യൻ്റെ നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കി സുഡാപ്പികളാണ് കൊന്നത്. എന്നിട്ട് ആ സുഡാപ്പികളെ യഥാക്രമം അറസ്റ്റ് ചെയ്യാനോ അതായത് സമയോചിതമായി അതിൻ്റെ വിചാരണ നടത്തി തുറുങ്കിലടയ്ക്കാൻ പോലും അവർക്ക് പറ്റിയിട്ടില്ല. ഇതും കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആലപ്പുഴയിലെ മറ്റൊരു കൊലപാതകം നടന്നത്. നമുക്കറിയാം, രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന ബി ജെ പിക്കാരനാണ് അവിടെ കൊല്ലപ്പെട്ടത്. പക്ഷേ വർഷം ഒന്ന് കഴിയുന്നതിന് മുമ്പ് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ആ പാർട്ടിക്ക് പറ്റി. അവിടെയാണ് ആ വ്യത്യാസം നമ്മൾ കാണേണ്ടത്. ഇത് ആറ് വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല. പക്ഷേ അവർ ആകെ കാര്യക്ഷമമായി ചെയ്ത ഏക കാര്യം ആ പയ്യൻ്റെ പേരിൽ പിരിവ് നടത്തുക എന്നതായിരുന്നു. അത് പലതട്ടിൽ പിരിവ് നടന്നു. എസ് എഫ് ഐയുടെ വീതം അങ്ങനെ നടന്നു, സി പി എമ്മിൻ്റെ വീതം അങ്ങനെ നടന്നു. ഇപ്പോൾ ഈ പറഞ്ഞത് അതായത് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടാണ്. അതായത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, അത് അഭിമന്യുവിൻ്റെ പേരിലുള്ള സ്കോളർഷിപ്പിന് എന്ന് പറഞ്ഞ് പിരിച്ച പണമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഇതിനു മുമ്പ് കോടിക്കണക്കിന് രൂപ ആ പയ്യൻ്റെ പേരിൽ ഇവർ പിരിച്ചെടുത്തിരുന്നു. അതും എറണാകുളത്ത് മാത്രമായിട്ട് മൂന്ന് കോടിക്ക് മുകളിൽ കിട്ടിയതാണ്. തുച്ഛമായ തുകയുടെ ഒരു വീട് മാത്രമാണ് ആ പയ്യൻ്റെ കുടുംബത്തിന് വെച്ചു കൊടുത്തത്. തുച്ഛം തന്നെയാണ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപയെ മാത്രമാണ് അവർ അതിനകത്ത് നിന്ന് കോടികൾ കിട്ടിയിട്ട് അവർ ചിലവാക്കിയത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു വീട് വെച്ചു കൊടുത്തു. പിന്നെ ഈ പയ്യൻ്റെ പേരിൽ ഒന്ന് രണ്ട് സ്മാരകങ്ങൾ, അതൊക്കെ പാർട്ടിയുടെ സ്വത്തായിട്ടാണ് നിൽക്കുന്നത്. ബാക്കി ഫണ്ട് പാർട്ടിക്ക് പോവുകയും ചെയ്തു. ഇത് കൂടാതെ നടത്തിയ പിരിവിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇത് ഏറ്റവും അവസാനമായിട്ടുള്ള വാർത്തയാണ്. അഭിമന്യു എന്ന ആ കൊല്ലപ്പെട്ട ആ എസ് എഫ് ഐ വിദ്യാർത്ഥി, പാവപ്പെട്ട ആ വിദ്യാർത്ഥിയുടെ പേരിൽ എത്രയെത്ര തട്ടിപ്പുകളാണ് ഇവർ നടത്തിയതെന്ന് ഓർക്കുക, എത്ര തട്ടിലായിട്ടാണ് ഇവർ പണപ്പിരിവ് നടത്തിയെന്ന് ഓർക്കുക. അതെല്ലാം ഇങ്ങനെ കൊണ്ട് കട്ട് തിന്നണമെങ്കിൽ ഈ പാർട്ടിയെ, ഈ പാർട്ടിയിലുള്ളവരെ പിന്നെ അവർ തന്നെ അവകാശപ്പെടുന്ന പോലെ ഇടതുപക്ഷം ഹൃദയപക്ഷം എന്നൊക്കെ എങ്ങനെയാണ് വിളിക്കാനാവുക?